സ്പീക്കർ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള N D A യോഗം ഇന്ന് വൈകിട്ട് ഡൽഹിയിൽ രാജ്നാഥ് സിംഗിന്റെ വസതിയിലാണ് യോഗം. ഈ മാസം ഇരുപത്തിയാറിനാണ് സ്പീക്കർ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഗൗതം ചേരുന്നു. ഗൗതം, വിശദാംശങ്ങൾ.
ആ, മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരമേറിയ ശേഷമുള്ള ആദ്യ പാർലമെന്റ് സമ്മേളനം ഇരുപത്തിനാലിന് തുടങ്ങാൻ പോകുന്നു. ഇരുപത്തിയാറാം തീയതിയാണ് ആ, ലോക്സഭാ സ്പീക്കറുടെ നിർണായക തെരഞ്ഞെടുപ്പ് നടക്കുക. ഇതിൽ പ്രോടൈം സ്പീക്കറായി ആ, കേരളത്തിൽ നിന്നുള്ള കൊടിക്കുന്നിൽ സുരേഷിനെ ആ, ഇതിനകം നിശ്ചയിച്ചിട്ടുണ്ട്. അതിനാൽ ഈ സ്പീക്കർ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് ഇന്നിപ്പോൾ വൈകുന്നേരം എൻ ഡി എയുടെ ഭരണകക്ഷിയായ എൻ ഡി എയുടെ നിർണായക യോഗം ചേരാനിരിക്കുന്നത്. കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ ഡൽഹിയിലെ ഔദ്യോഗിക വസതിയിലാണ് എൻ ഡി എയുടെ യോഗം ചേരുക. ഇതിൽ സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ കൈക്കൊള്ളേണ്ട തീരുമാനത്തിൽ ഒരു അന്തിമ തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്താൻ സാധ്യതയുണ്ട്. ബി ജെ പി സ്പീക്കർ സ്ഥാനം ഏറ്റെടുക്കുമെന്നത് സംബന്ധിച്ചുള്ള വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. എന്നാൽ ടി ഡി പി പോലെ ചില കക്ഷികൾ ആ സ്പീക്കർ സീറ്റ് തങ്ങൾക്ക് വേണം എന്നത് സംബന്ധിച്ചുള്ള നിലപാടുകൾ കൂടി മുന്നോട്ട് വെച്ചിരുന്നു. പക്ഷേ ബി ജെ പി എടുക്കുന്നതാകും അന്തിമമായ തീരുമാനം എന്നതിൽ സംശയമില്ല. നേരത്തെ മന്ത്രിസഭാ രൂപീകരണത്തിലും ബി ജെ പി മുന്നോട്ട് വെച്ച നിർദ്ദേശം ടി ഡി പിയും ജനതാദൾ യുണൈറ്റഡും ഉൾപ്പെടെയുള്ള കക്ഷികൾ അംഗീകരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിനാൽ എൻ ഡി എയിൽ കൂട്ടായ തീരുമാനമുണ്ട്. അതിൽ ഏറ്റവും വലിയ കക്ഷി എന്ന നിലയിൽ ബി ജെ പിയുടെ തീരുമാനം തന്നെയാകും അന്തിമമായും നിലവിൽ വരിക. എന്തായാലും ഇന്ന് വൈകുന്നേരം അഞ്ചു മണിയോടുകൂടിയാണ് രാജ്നാഥ് സിംഗിന്റെ വസതിയിൽ ഈ യോഗം ചേരുന്നത്. രോഹിത്.
ശരി, ഗൗതമാണ് വിവരങ്ങൾ നൽകിയത്. സ്പീക്കർ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള എൻ ഡി എ യോഗം ഇന്ന് രാജ്നാഥ് സിംഗിന്റെ വസതിയിൽ ചേരും.